ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318എയിലെ കരീലകുളങ്ങര ലയൺസ് ക്ലബ് ഡിസ്ട്രിക്ട് ഗവർണർ വിസിറ്റും ചാർട്ടർ ആനിവേഴ്സറിയും നടത്തി. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ എം എ വഹാബ് ഉദ്ഘാടനം നിർവഹിച്ചു.
ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318എയിലെ കരീലക്കുളങ്ങര ലയൺസ് ക്ലബ് ഡിസ്ട്രിക്ട് ഗവർണറിന്റെ വിസിറ്റും ചാർട്ടർ ആനിവേഴ്സറിയും വിപുലമായ പരിപാടികളോടെ നടത്തി. ചടങ്ങ് ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ എം എ വഹാബ് ഉദ്ഘാടനം ചെയ്തു.
ബിൽഡ് your network, 14 ലക്ഷം ഉന്നതരായ അംഗങ്ങളുമായിട്ടുള്ള സഹവർത്തിത്വം. ഡെവലപ്പ് ന്യൂ ഫ്രണ്ട്ഷിപ്പ്, ജീവിതത്തിൽ വിജയം നേടിയ നേതാക്കളുമായിട്ടുള്ള ബന്ധങ്ങൾ. ഷോ your leadership, വിവിധ ട്രെയിനിങ്ങുകളിലൂടെ നിങ്ങൾക്ക് ഉന്നത ശ്രേണിയിലെത്താൻ കഴിയും. ഇതാണ് ലയണിസം. ഇനി സേവനം ലക്ഷ്യം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. സെർവ് വിത്ത് പാഷൻ. എങ്ങനെ? അനുകമ്പയോടെയും ദയയോടെയും സമൂഹത്തിൻ്റെ ഭാഗമാകാൻ കഴിയുന്ന വ്യക്തിത്വമായിരിക്കണം ലയൺസ് ക്ലബ് അംഗങ്ങൾ. ഒരു സമൂഹത്തെ 1954 മുതൽ നാം തലയിലേറ്റിയ പ്രസ്ഥാനമാണ് വി സെർവ്, സേവനം ലക്ഷ്യം. അത് തന്നെയാണ് ഈ വർഷം നാം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും. പ്രാദേശികമായിട്ടുള്ള ക്ലബ്ബുകളും ക്ലബ്ബ് അംഗങ്ങളും വികസിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുക ലക്ഷ്യം വെച്ചിട്ടാണ് ഈ പ്രദേശത്തും ഒരു ക്യാബിനറ്റ് സെക്രട്ടറിക്ക് രൂപം നൽകിയത്. അതുകൊണ്ടുകൂടി ലയൺ പ്രകാശ് മുതുകുളം എല്ലാ ക്ലബ്ബുകളുമായും നിരന്തരം ബന്ധപ്പെട്ട് ക്ലബ്ബുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി അദ്ദേഹവും സോൺ ചെയർപേഴ്സൺ ലയൺ ജയശ്രീ പ്രകാശുമൊക്കെ വളരെ സജീവ പ്രവർത്തകരായി നിലകൊള്ളുന്നതും. തുടക്കത്തിൽ ചീഫ് സെക്രട്ടറി പ്രൊമോട്ടർ. ലയണിസത്തെ സംബന്ധിച്ച് മറ്റുള്ളവരിലേക്ക് അറിവുകൾ പകർന്നു കൊടുക്കുക, നിർദ്ദേശം കൊടുക്കുക ലക്ഷ്യം വച്ചിട്ടാണ് രവികുമാർ കല്യാണശ്ശേരിൽ ചീഫ് സെക്രട്ടറിയായി മോട്ടിവേറ്റർ എന്ന പ്രശസ്തമായ പദവി കൊടുത്ത് ഡിസ്ട്രിക്റ്റ് ആ നിലയിൽ ആദരിക്കപ്പെടുന്നതും. അതുപോലെ ഇന്ന് നാം ഇവിടെ കണ്ടതാണ് ലയൻ രവിനാഥ് ജി. അദ്ദേഹം ചീഫ് സെക്രട്ടറി ഓർഗനൈസേഷൻ, ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ ആയിരിക്കണം.
ക്ലബ് പ്രസിഡന്റ് നീത അനിൽ ബോസ് അധ്യക്ഷയായി.
Our club one among the best clubs of northern region of 318A. Whatever we achieved is through the love, affection, unity and cooperation of our club members. Being the president of Kareelakulangara Lions Club, I am very much delighted to stand in front of you by fulfilling my duties that I pledged before you during my acceptance as the charter president of our club.
The most important achievement or blessing we have received is that we have been able to create a Leo Club for our kids in the short time and make them a part of the world's largest humanitarian service club organization. We did almost all the projects specified by Lions Clubs International and our District 318A. The details of the projects and activities is included in the club secretary's report that our beloved secretary Lion Satish Kumar will present before you. In conclusion, I want to extend my utmost gratitude to your trust, support and dedication to our organization. Together, let us continue to strive for excellence, inspire positive changes and make a leading impact in the society. Let us demonstrate to everyone whom we come in contact as Lions the true meaning of our inspirational guidepost, we serve. Thank you.
Treasurer Udayakumar സ്വാഗതം പറഞ്ഞു.
പാവപ്പെട്ട ജനങ്ങൾക്ക് 100 വീടുകൾ ചെയ്തു കൊടുക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്. 25 പ്രോജക്റ്റാണ് അദ്ദേഹം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അതിനകത്ത് ഏറ്റവും വലിയൊരു പ്രോജക്റ്റാണ് 100 വീടുകൾ പാവപ്പെട്ട ആൾക്കാർക്ക് ചെയ്തു കൊടുക്കും എന്നുള്ള ഒരു പ്രോജക്റ്റ്. അതിന് ഞങ്ങളാൽ കഴിയുന്ന ഒരു കോൺട്രിബ്യൂഷൻ അദ്ദേഹത്തിൻ്റെ കരങ്ങൾക്ക് കൊടുക്കും എന്നുള്ളത് ഈ വേദിയിൽ ഞാൻ പറയുകയാണ്. എനിക്ക് ഈ ക്ലബിനെ കുറിച്ച് കാര്യങ്ങൾ പറയാനുള്ളത് പ്രോജക്റ്റ് റിപ്പോർട്ട് നമ്മുടെ സെക്രട്ടറി അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. എൻ്റെ കർത്തവ്യത്തിലേക്ക് തന്നെ കടക്കുകയാണ്. ആദ്യമായി ഈ യോഗത്തിൻ്റെ അധ്യക്ഷ നമ്മുടെ എല്ലാം ബഹുമാനിയായ ക്ലബ് പ്രസിഡന്റ് ലയൺ നീത അനിൽ ബോസാണ്. മാഡത്തിനെ കുറിച്ച് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയണ്ട. ശരിക്കും മാഡം വളരെയധികം സമയം ഇതിന് ക്ലബിന് വേണ്ടി വിനിയോഗിച്ച് മാഡത്തിൻ്റെ വീട്ടിൽ തന്നെ ഞങ്ങൾക്ക് ഒരു ഓഫീസ് തന്നെ, ലയൺസിൻ്റെ ഒരു ക്ലബ്ബ് തന്നെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആ ഒരു രീതിയിൽ നമുക്ക് ഒരുപാട് സമയം സ്പെയർ ചെയ്തുകൊണ്ട് ഈ ക്ലബിനെ വളരെയധികം സ്ട്രെങ്തോടു കൂടി തന്നെ എല്ലാ ക്ലബ് അംഗങ്ങളെയും ഒരുപോലെ നിർത്തിക്കൊണ്ട് തന്നെ പോകുന്ന ഒരു ക്ലബ് പ്രസിഡന്റാണ് നമുക്കുള്ളത്.
സെക്രട്ടറി സതീഷ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹരിപ്പാട് സബർമതി സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്ക് ഒരു ദിവസത്തെ ഭക്ഷണത്തിനുള്ള തുക ഡിസ്ട്രിക്ട് ഗവർണർ ക്ലബിനു വേണ്ടി സ്കൂൾ അധികൃതർക്ക് കൈമാറി. ക്ലബിന്റെ മുൻകാല ചാരിറ്റി പ്രവർത്തനങ്ങൾ വിലയിരുത്തി ക്ലബ് ഭാരവാഹികളെ ചടങ്ങിൽ അനുമോദിച്ചു. അഭികയുടെ നൃത്തം നടന്നു. ലയൺസ് ഭാരവാഹികളായ R K Prakash, Jayaraj, Shanavas, Ravinath G V, doctor Ravikumar Kalyanisseril, advocate R V Biju, Muralipillai, Jayasree Prakash എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് മെമ്പർ സിയാദ് നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.